Hi friends, welcome back to our channel Geethus Hair Care. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് പാക്കോ കാര്യങ്ങളോ ഒന്നുമല്ല. ഒരു 1 വീക്ക് മുന്നായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് പാക്ക് വേണ്ട, ഹെയർ ഓയിൽ വേണ്ട, വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് മുടിയുടെ തിക്നെസ് കൂട്ടാം, നീളം കൂട്ടാം എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് കോൾഡ് ഉണ്ട് കേട്ടോ, അത് കാരണം സംസാരിക്കുമ്പോൾ ക്ലിയർ ആവണുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതായത് മസാജ് ചെയ്ത് സ്കാൾപ്പ് മസാജ് ചെയ്യുക, തല ഇരിക്കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് രാത്രി ചെയ്യേണ്ട രണ്ട് കാര്യങ്ങൾ. ആ രണ്ട് കാര്യങ്ങൾ നിങ്ങളൊരു 10 ദിവസം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മുടി കൊഴിച്ചിലായാലും മുടി നീളം വെക്കുന്നതൊക്കെ ആയിട്ട് തോന്നും കേട്ടോ. അപ്പൊ അതേപോലെ തന്നെ നമ്മൾ സ്ഥിരമായിട്ട് രണ്ട് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് വെറും 10 ദിവസം കൊണ്ട് തന്നെ മാറ്റം തരുന്ന ഒരു രണ്ട് സൂപ്പർ മാജിക്കൽ ടിപ്സ് ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് എന്നും പറയുന്ന പോലെ തന്നെ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പം ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ മെമ്പേഴ്സിനും അറിയാവുന്ന കാര്യമാണ്, നമുക്കുണ്ടാകുന്ന എത്ര കൂടിയ മുടി കൊഴിച്ചിലും വെറും 7 ദിവസം കൊണ്ട് മാറ്റാനായിട്ടും മുടി നന്നായി വളരാനായിട്ടും നമ്മളൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. 100% നാച്ചുറലാണ്. 1 വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്നതാണ്. ഹെയർ ഓയിൽ മാത്രമല്ല കേട്ടോ, ഹെയർ ഗ്രോത്ത് പാക്ക്, താളിപ്പൊടി, ഹെയർ ജെല്ല്, അതുപോലുള്ള ഒത്തിരി പ്രൊഡക്ട്സ് സ്കിന്നിലേക്കായിട്ടുള്ള skin whitening oil, skin whitening pack ഒക്കെ കൊടുക്കുന്നുണ്ട്. ഇത് സ്കിൻ വൈറ്റനിങ് ഓയിലായാലും ഹെയർ ഓയിലായാലും 1 വയസ്സ് മുതലുള്ള കുഞ്ഞു മക്കൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ 4 വർഷമായി നമ്മളിത് കൊടുക്കാൻ തുടങ്ങിയിട്ട് ഉപയോഗിച്ചവരുടെ സൂപ്പർ റിസൾട്ട് കാണാനായിട്ട് എങ്ങനെയാണ് വാങ്ങണ്ടേന്നൊക്കെ അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് അയക്കാം. അതുപോലെ ഇങ്ങനെയുള്ള കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, കൂടുതൽ വരുന്ന ബെല്ലൈക്കണോ അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷനും പ്രസ് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് മുടി കൊഴിച്ചിൽ മാറാനാവട്ടെ, മുടി നന്നായി വളരാനായിട്ട്, തിക്നെസ് വരാനാവട്ടെ, കൊഴിഞ്ഞെടുത്ത് റീഗ്രോത്ത് ഉണ്ടാവാനാവട്ടെ, നമ്മൾ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഇതൊരു 5 മിനിറ്റ് ആണ് ഫസ്റ്റത്തെ കാര്യം ചെയ്യുന്നത്. വേറെ ഒന്നുമല്ല, നമ്മൾ TV കാണുകയോ മൊബൈൽ നോക്കിയിരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ, മൊബൈൽ നോക്കാൻ വെച്ചാൽ കയ്യിൽ വെച്ച് നോക്കല്ല, സ്റ്റാൻഡിലൊക്കെ വെച്ച് നോക്കിയിരിക്കുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ നഖല്ലേ, നഖത്തിന്റെ ഈ രണ്ട് തുമ്പ്, നഖത്തിന്റെ തുമ്പ് വെച്ചിട്ട് ഇത് ഇതേപോലെ ഉരസി കൊടുക്കുക. ഇതിനെ പറയുന്നത് ബലായം എന്നാണ് കേട്ടോ. ആയുർവേദത്തിലെ ഒരു ടിപ്പാണിത്. ഇങ്ങനെ ചെയ്യുന്നത് നമ്മളുടെ സ്കാൾപ്പിൽ ഉണ്ടാകുന്ന ബ്ലഡ് സർക്കുലേഷൻ കൂടാനായിട്ട് സഹായിക്കുന്നതാണ്. സ്കാൾപ്പിൽ ബ്ലഡ് സർക്കുലേഷൻ കൂടിയാൽ തന്നെ നമുക്ക് ഉണ്ടാകുന്ന മുടി കൊഴിച്ചിലൊക്കെ മാറ്റാനായിട്ട് പറ്റും. മാത്രമല്ല മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ട് മാത്രമല്ല, മുടി നന്നായിട്ട് വളരാനായിട്ട് ഏത് പ്രായക്കാർക്കും ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഇത്. ഇതേപോലെ ഒരു 5 മിനിറ്റ്സ്, 5 മിനിറ്റ് നിങ്ങൾ കുറവ് ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുമ്പോൾ നിങ്ങൾ പയ്യെ പയ്യെ കൂട്ടി കൂട്ടി കൊണ്ടുവന്നോളും. ഏറ്റവും കുറഞ്ഞ 5 മിനിറ്റെങ്കിലും നിങ്ങളിങ്ങനെ ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് 10 ദിവസം ഇങ്ങനെ ഒന്ന് മാറ്റി വെച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു മാജിക്കൽ ടിപ്പ് എത്രത്തോളം എഫക്റ്റീവ് ആണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഇതാണ് ചെയ്യേണ്ടത്. ഇത് ആണുങ്ങൾക്ക്, പെണ്ണുങ്ങൾക്ക്, കുഞ്ഞുങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഏറ്റവും സിമ്പിളാണ്. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളോ പാക്കോ ഒന്നും നമ്മൾ ചെയ്യേണ്ടതില്ല. നമ്മുടെ ഈ നഖത്തിന്റെ തുമ്പ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉരസി കൊടുക്കുക. ഇതിനെ പറയുന്നത് ബലായം. ഇനി ഞാൻ പറയുന്നേക്കാൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയാനായിട്ട് നിങ്ങളിത് ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. എന്താണ് ബലായം, ഹെയർ ഗ്രോത്തിനായിട്ട്, മുടി കൊഴിച്ചിൽ മാറാനായിട്ട് നമുക്കിത് എങ്ങനെയാണ് എഫക്റ്റീവ് ആണെന്നുള്ളത് നെറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാനായിട്ട് പറ്റും. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് ബക്കറ്റ് വാഷ് ആണ് കേട്ടോ. ഞാൻ എൻ്റെ ചാനൽ തുടങ്ങി അന്ന് മുതലേ പറയുന്നതാണ്, ബക്കറ്റ് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുടി നന്നായിട്ട് നീളം വെക്കുന്നുള്ളത്. ഇപ്പൊ ബക്കറ്റ് വാഷ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല ആളുകൾക്കും അറിയില്ല ബക്കറ്റ് വാഷ് എന്താണ് എന്നുള്ളത്. ഇപ്പൊ ബക്കറ്റ് വാഷ് എന്ന് പറയുന്നത് നമ്മൾ ബക്കറ്റിൽ ഫുള്ളായിട്ട് വെള്ളം വെക്കുക, അതിനുശേഷം തല കുമ്പിടുത്തിയിട്ടിട്ട് അതിലേക്ക് മുക്കിക്കൊണ്ട് കഴുകുക. അതാണ് ബക്കറ്റ് വാഷ് എന്ന് പറയുന്നത്. ബക്കറ്റ് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മുടി പെട്ടെന്ന് തന്നെ നീളം വെക്കും. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുടി കൊഴിച്ചിലുള്ള ആളുകളാണെങ്കിൽ മുടി കൊഴിച്ചിൽ മാറുന്നതിന് മുൻപായിട്ട് ബക്കറ്റ് വാഷ് ചെയ്യേണ്ട കേട്ടോ. കാരണം മുടി സ്ട്രോങ് അല്ലാതെ ആരോഗ്യമില്ലാതെ ആവുമ്പോഴാണ് മുടി നന്നായിട്ട് കൊഴിയുന്നത്. അപ്പൊ നമ്മൾ ബക്കറ്റ് വാഷ് ചെയ്യുമ്പോൾ അത് പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ മുടി കൊഴിച്ചിൽ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ബക്കറ്റ് വാഷ് ചെയ്യുക. ബക്കറ്റ് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നീളം വെക്കും. അപ്പൊ നീളം വെക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മുടി കൊഴിച്ചിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ബക്കറ്റ് വാഷ് ചെയ്യുക. ഒറ്റ ടൈം തന്നെ ഒരു 10ഓ 20ഓ വട്ടം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. അപ്പൊ ഈ ഒരു രണ്ട് കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വിത്തിൻ 10 ഡേയ്സിനുള്ളിൽ തന്നെ നമ്മുടെ മറ്റേ ടിപ്സ് പറഞ്ഞ പോലെ തന്നെ വിത്തിൻ 10 ഡേയ്സിനുള്ളിൽ തന്നെ മാജിക്കൽ റിസൾട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നതാണ്. അപ്പൊ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമന്റ് ചെയ്യുക. മഴക്കാര് നന്നായിട്ടുണ്ട്. അപ്പൊ അടുത്ത ദിവസം ഇതിൽ നല്ലൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾ ഇത് ബൈ.